Hi hello, welcome back to my channel. നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നാടൻ recipe ആയാലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് 4 മണിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe ആട്ടോ. നല്ല നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe യും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് അതിനൊരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് നമുക്കതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാഷ്യൂ നട്ട്സിന് പകരം നമുക്കിതിലേക്ക് ബദാമോ കടലയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പഴുത്ത പഴമാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവേ. നന്നായിട്ട് മിക്സാക്കി വെച്ച് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു വെള്ളം ഇതിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെൽട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില വെള്ളത്തിൽ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെൽട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിലേക്ക് കുറച്ച് അവിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം അവിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അവലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി ഇതാ ഇതുപോലെ ഈ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരുപാട് സമയം അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പഴമൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഉടക്കുന്ന സമയത്ത് നന്നായിട്ട് ഉടനെ കിട്ടുന്ന പരിവായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് നമ്മളൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഇളം ചൂടുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ കുഴച്ചിട്ടെടുക്കേ. അപ്പം നമ്മളിതാ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണ് വേണ്ടെന്നുള്ളത് ആ രീതിക്ക് ഇതിന് നന്നായിട്ട് ഉരുട്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമുക്കിതാ ഇതുപോലെ ബാക്കിയുള്ള മാവൊക്കെ ചെയ്തിട്ടെടുക്കേ. അപ്പം നമ്മൾ ഇതുപോലെ ബോൾസ് ആക്കി വെച്ച് നമുക്ക് ഇതുപോലെ കുറച്ച് തേങ്ങ എടുത്തിട്ട് അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് റോൾ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് നമ്മൾ തേങ്ങ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ബാക്കിയുള്ള ബോൾസൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് കയ്യിൽ നല്ല സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഒരു ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മളെ ബാക്കിയുള്ള ബോൾസൊക്കെ നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മൾ ആവി കയറ്റുന്ന പാത്രം വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ട് നമ്മൾ ഓരോ ബോൾസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. 10 മിനിറ്റ് മാത്രം മതി, അങ്ങ് ഒരുപാട് സമയമൊന്നും വെക്കണ്ട. 10 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി snack റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കാട്ടോ ഇത്. നല്ല ടേസ്റ്റ് ആട്ടോ, കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള snack. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ recipe ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.